വൈദ്യശാസ്ത്രം ഇനി രക്ഷയില്ലെന്ന് പറഞ്ഞ മാരക രോഗങ്ങൾ, ഇനി ചികിത്സയില്ല, ഈ വ്യക്തിക്ക് ഇനി മരണം വരെ എന്തെങ്കിലുമൊക്കെ പാലിയേറ്റീവ് കെയർ കൊടുത്താൽ മതി എന്ന് പറഞ്ഞ് വിടുന്ന കേസുകൾ പോലും അത്ഭുതകരമായിട്ട് സൗഖ്യപ്പെടുന്നു. Hallelujah, hallelujah.
hallelujah, Hallelujah.
എത്രയെത്ര അത്ഭുതങ്ങളാ പ്രിയമുള്ളവരെ. ഈ ഡിവൈൻ ധ്യാന മന്ദിരത്തിൽ ഞാൻ പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. ഡിവൈൻ ധ്യാന മന്ദിരത്തിൽ പ്രത്യേകിച്ച് 80കളിലും 90കളിലൊക്കെ ജനലക്ഷങ്ങൾ ഓടിക്കേറിയൊരു സ്ഥലമാണ്. അന്ന് നമുക്ക് ഇതൊക്കെ പറഞ്ഞ് അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള മീഡിയ സൗകര്യങ്ങളൊന്നും അല്ലെങ്കിൽ റെക്കോർഡ് ചെയ്ത് വെക്കാനോ അതിനുള്ള സൗകര്യങ്ങളൊന്നും അന്നുണ്ടായില്ല. അതുകൊണ്ടൊന്നും എടുത്തു വെച്ചിട്ടില്ല. പക്ഷേ എത്രയോ ലക്ഷക്കണക്കിന് മനുഷ്യരാ പ്രിയമുള്ളവരെ അത്ഭുതകരമായ ദൈവിക ഇടപെടൽ സ്വീകരിച്ചത്. മനുഷ്യൻ്റെ ബുദ്ധിക്ക് ചിന്തിക്കാനാവാത്ത രീതിയിൽ ദൈവം ഇടപെട്ട കേസുകളുണ്ട് കേട്ടോ. ഏകദേശം ഒരു 10-35 വർഷം മുമ്പ് ഡിവൈൻ ധ്യാന മന്ദിരത്തിലൊരു കർമ്മലീത്ത സിസ്റ്റർ, ആ സിസ്റ്ററിന് ക്യാൻസർ രോഗ, അന്നതിന് 50-ന് മുകളിൽ പ്രായമുണ്ട്. ആ സിസ്റ്റർ ഇന്നും ജീവിച്ചിരിക്കുന്നു, 80-ന് മുകളിൽ പ്രായമുണ്ട് ഇന്ന്. 50-ന് മുകളിൽ പ്രായമുള്ള സിസ്റ്റർ അന്ന് അത്രയും 10-35 വർഷങ്ങൾക്ക് മുമ്പ്, 30 വർഷങ്ങൾക്ക് മുമ്പ് ക്യാൻസർ രോഗം കേരളത്തിൽ അത്ര ശക്തമായിട്ടില്ല. അതുകൊണ്ട് തന്നെ ചികിത്സയും അത്ര കാര്യമായിട്ടില്ല. ഈ സിസ്റ്ററിന് ക്യാൻസർ രോഗം വന്നിട്ട് അത് അതിൻ്റെ ഫൈനൽ സ്റ്റേജിലെത്തി, ഇനി വേറെ ചികിത്സയൊന്നുമില്ല എന്ന് പറഞ്ഞ് ഒരു കിടപ്പ് രോഗിയായിട്ട് ഡിവൈനിൽ ധ്യാനം കുടിക്കാൻ കൊണ്ടുവന്നതാ. ആ ധ്യാനത്തിനിടയിൽ കർത്താവ് അത്ഭുതകരമായിട്ട് ആ കന്യാസ്ത്രീയെ തൊട്ടിട്ട് ഈ കൊറോണ വരുന്ന കാലഘട്ടം വരെ 10-25 വർഷം 30 വർഷത്തിനടുത്തോളം ഈ കന്യാസ്ത്രീ ഡിവൈൻ ധ്യാന മന്ദിരത്തിൽ ശുശ്രൂഷ ചെയ്യുന്നുണ്ടായിരുന്നു. പ്രിയമുള്ളവരെ, 80-ന് മേളിൽ പ്രായം ഇപ്പോഴുണ്ട്. കോവിഡ് വന്ന ആ സമയം തൊട്ട് പിന്നെ പ്രായമായതുകൊണ്ട് കുറവിലങ്ങാട് അവരുടെ മഠത്തിലേക്ക് തിരിച്ചു പോയെന്നുള്ളൊരു സിസ്റ്റർ അക്യുലീന എന്ന് പറയുന്നൊരു സിസ്റ്റർ, ആ സിസ്റ്റർ എന്നും ജീവിച്ചിരിക്കുന്നു. ക്യാൻസർ രോഗബാധയിൽ നിന്ന് കർത്താവ് അത്ഭുതകരമായിട്ട് സുഖപ്പെടുത്തിയത് എത്ര വർഷങ്ങൾ കഴിഞ്ഞു. ഇതൊക്കെ പറയുമ്പോൾ അന്നത്തെ കാലത്ത് മനുഷ്യർക്ക് ഇതൊക്കെ നെഞ്ചോട് ചേർത്തെങ്കിൽ ഇന്നത്തെ കാലത്ത് കുറേയൊക്കെ മനുഷ്യർ ഇതിനെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. കാരണം മനുഷ്യൻ്റെ ബുദ്ധിക്ക് ഇത് മനസ്സിലാകില്ല. മനുഷ്യൻ ദൈവത്തെ ഒരു സൂപ്പർമാനായിട്ടാണ് കണ്ടേക്കണേ. മനുഷ്യനേക്കാൾ അല്പം കൂടെ ശക്തിയുള്ള ഒരു മനുഷ്യൻ, ഒരു സൂപ്പർമാൻ അല്ല. ദൈവം ഒരു സൂപ്പർമാൻ അല്ല, മനുഷ്യൻ്റെ ബുദ്ധിക്ക് അതീതമായിട്ട് ഇടപെടുന്ന ഒരു ദൈവമാണ്. അങ്ങനെയെങ്കിൽ ആ ബോധ്യത്തിലേക്ക് എത്താൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഉള്ളിലെ ആകുലത വിടും, ഉള്ളിലെ അസ്വസ്ഥത വിടും, ടെൻഷൻ വിടും. അവൻ സർവശക്തനാണെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാ ആകുലപ്പെടുന്നു?